പാലത്തായി പീഡനക്കേസിൽ മുസ്ലിം ലീഗിനെയും SDPI ജമാഅത്ത് കൂട്ടുകെട്ടിനെയും രാഷ്ട്രീയമായി വിമർശിച്ചതിനെ വളച്ചൊടിച്ച് വർഗീയ പരാമർശം നടത്തി എന്ന മട്ടിൽ മീഡിയ ഉണ്ടാക്കിയിട്ടുള്ള ക്യാപ്സ്യൂൾ ഇന്ന് മുസ്ലിം ലീഗുകാർ ഏറ്റെടുത്ത് സമൂഹത്തിനിടയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണ്. മുസ്ലിം ലീഗിനെയും SDPI ജമാഅത്ത് ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകളെയും ശക്തമായി എതിർത്ത അത് മുസ്ലിം സമുദായത്തെ ആക്ഷേപിക്കുന്നതായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ഈ ഏർപ്പാട് മതിയാക്കണം എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. പാലത്തായി പീഡനക്കേസിൽ പത്മരാജൻ എന്ന പ്രതി ഇന്ന് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് പ്രകടമായിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അല്ല അധികാരത്തിലുണ്ടായിരുന്നതെങ്കിൽ ഒരു കാരണവശാലും പാലത്തായി കേസ് ഇന്ന് എവിടെയും എത്തിയിട്ടുണ്ടാകുമായിരുന്നില്ല എന്ന കാര്യം ഉറപ്പിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതിന്റെ തുടക്കം മുതൽ ഇന്ന് ശിക്ഷിക്കപ്പെട്ടതുവരെയുള്ള എല്ലാ ഘട്ടത്തിലും സജീവമായി ഇടപെട്ട ഒരാളെന്ന നിലയിലും പാലത്തായിലെ ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറായി പ്രവർത്തിച്ച സഖാവ് എം ബി ബൈജു ഉൾപ്പെടെയുള്ള CPM local secretary M B Baiju ഉൾപ്പെടെയുള്ള സഖാക്കളുടെ ഇടപെടലും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിനെ തുടർന്ന് ഈ വിഷയത്തെ CPIM-നെതിരായി തിരിച്ചുവിടുന്നതിന് വേണ്ടി രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടുകൂടി പ്രചരണം നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ആദ്യമായി ഉണ്ടായ ഒരു പീഡനമല്ല പാലത്തായിലെ. ഇതിനു മുമ്പും ഒരേ സമുദായത്തിൽപ്പെട്ട ഇരയും വേട്ടക്കാരനും ഉണ്ടായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലൊന്നും മുസ്ലിം ലീഗോ SDPIയോ ജമാഅത്തെ ഇസ്ലാമിയോ ഒരു തരത്തിലും അതിനെ പ്രതിഷേധമാക്കി മാറ്റാനോ ശിക്ഷ ഉറപ്പാക്കുന്ന രീതിയിൽ അന്വേഷണ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടാനോ തയ്യാറായിരുന്നില്ല. മറിച്ച് അത്തരം സംഭവങ്ങൾ ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയവരാണ് ഈ മേഖലയിലെ മുസ്ലിം ലീഗിന്റെയും SDPIയുടെയും ജമാഅത്തിന്റെയും നേതൃത്വം എന്നുള്ളത് ഈ നാട്ടുകാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അത് പ്രസംഗമധ്യേ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. പാലത്തായി കേസ് സവിശേഷമായ രീതിയിൽ ഇവർ കൈകാര്യം ചെയ്തത് അവരുടെ വർഗീയ താല്പര്യത്തോടു കൂടി തന്നെയാണ് എന്ന പരാമർശമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഞാനെന്തോ മതപരമായ വിദ്വേഷം നടത്തി പരാമർശം നടത്തി എന്നുള്ളത് നിങ്ങളുടെ ദുർവ്യാഖ്യാനമാണ്. RSSുമായി BJPയുമായി ഈ മേഖലയിൽ നിരന്തരമായിട്ട് സഖ്യമുണ്ടാക്കി പോയിട്ടുള്ളത് മുസ്ലിം ലീഗും അതുപോലുള്ള ശക്തികളുമാണ്, CPM അല്ല. പാനൂർ പഞ്ചായത്തിലാണ് പാലത്തായി ഉൾക്കൊള്ളുന്നത്. നേരത്തെ പാനൂർ പഞ്ചായത്തിൽ KN Soopy എന്ന മുസ്ലിം ലീഗ് നേതാവ് പ്രസിഡന്റും BJPയുടെ നേതാവ് നാണു മാസ്റ്റർ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ഭരണസമിതി ഉണ്ടാക്കിയിട്ട് കോൺഗ്രസ് ലീഗ് BJP സഖ്യം എന്ന രീതിയിൽ കോലീബി സഖ്യം രാജ്യവ്യാപകമായി വളർത്തിയെടുക്കണമെന്ന് പ്രഖ്യാപിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് BJPയുമായി CPM-നെയും ഹരീന്ദ്രനെയും ബന്ധപ്പെടുത്തി ദുർവ്യാഖ്യാനം നടത്തി പോകാം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ ആ പാനൂരിന്റെ ചരിത്രം അറിയുന്ന ആരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.